കിറ്റെക്സ് കേരളം വിട്ടുപോകാനായിട്ടുണ്ടായ സാഹചര്യം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായിട്ട് വളരെ നല്ല രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനമാണ്. കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരളം വിട്ട് മറ്റൊരു സംസ്ഥാനത്തേക്ക് മാറ്റാനായിട്ട് തീരുമാനിച്ചത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറ്റെടുത്ത് ഉടനെ തന്നെ കിറ്റെക്സ് പ്രസ്ഥാനങ്ങൾ ഏത് വിധേനയും ഈ മണ്ണിൽ നിന്ന് ഇല്ലാതാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എൽ ഡി എഫും കേരള സർക്കാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടി ഒന്നിച്ച് നിന്ന് ഈ കിറ്റക്സിനെ ആക്രമിക്കുകയായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ പോലും ഇല്ലാത്ത രീതിയിൽ പതിനോരായിരം പേർ തൊഴിലെടുക്കുന്ന ഒരു സ്ഥാപനത്തെ ഒരു മാസം പന്ത്രണ്ട് പ്രാവശ്യമാണ് തുടർച്ചയായിട്ട് റെയ്ഡുകൾ നടത്തി ഉപദ്രവിച്ചത്. റെയ്ഡുകൾ എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ വന്ന് പരിശോധന നടത്തുകയല്ലായിരുന്നു. മുപ്പതും നാൽപ്പതും വാഹനങ്ങളിൽ നൂറും നൂറ്റി അൻപതും ആളുകൾ വന്നിറങ്ങി ഓരോ മുക്കും മൂലയും അരിച്ചു പറക്കുകയായിരുന്നു. ഈ പന്ത്രണ്ട് റെയ്ഡുകൾ നടത്തിയിട്ടും പോലും ഈ പ്രസ്ഥാനത്തിൻ്റെ മേൽ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ നിരന്തരമായിട്ടുള്ള ഈ ഉപദ്രവം സഹികെട്ടാണ് അന്ന് ഞങ്ങൾ ഈ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് എവിടെയെങ്കിലും മാറ്റാനായിട്ട് തീരുമാനിച്ചത്. നമുക്കറിയാം, കേരളത്തിലെ പ്രധാന വ്യവസായികൾ വിഗാർഡ് ആയിക്കോട്ടെ, സിന്തൈറ്റ് ആയിക്കോട്ടെ, ഈസ്റ്റേൺ ആയിക്കോട്ടെ, ഇവരൊക്കെ രാത്രിക്ക് രാത്രി ആരും അറിയാതെ ഇവിടെ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പറിച്ചു നട്ടവരാ. അന്നേ കിറ്റെക്സ് ഈ കേരളം വിട്ടു പോയിരുന്നെങ്കിൽ, അവരോടൊപ്പം പോയിരുന്നെങ്കിൽ ഇന്ന് കിറ്റക്സിൻ്റെ വളർച്ച ഇന്നത്തേനേക്കാൾ പത്തിരട്ടിയോ ഇരുപതിരട്ടിയോ ആയേനെ.
കഴിഞ്ഞ കിറ്റെക്സ് കേരളം വിടുന്നു എന്ന് തീരുമാനിച്ചതിന് ശേഷം മാത്രം കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഈ കിറ്റക്സിൻ്റെ ഓഹരി മൂല്യം ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് വർദ്ധിച്ചത്. അപ്പോൾ നം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, പത്ത് വർഷം മുമ്പ് ഈ പ്രസ്ഥാനങ്ങൾ കേരളം വിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് കിറ്റക്സിൻ്റെ മൂല്യം നാൽപ്പതിനായിരം കോടിയോ അൻപതിനായിരം കോടിയോ ആയിരുന്നേനെ. ഈ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കാലവും പല രീതിയിലുള്ള ഉപദ്രവങ്ങൾ വിവിധ സർക്കാരുകളിൽ നിന്ന് നമുക്കുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എൺപത്തിയെട്ട് തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഇടത് മുന്നണി സംസ്ഥാന തലത്തിൽ തന്നെ ഈ പ്രസ്ഥാനങ്ങൾ അടച്ചുപൂട്ടാനായിട്ടുള്ളൊരു സമരം നടത്തി. ഏതാണ്ട് അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ദിവസമാണ് ആ സമരം നടത്തിയത്. അവസാനം ഹൈക്കോടതിയുടെ കർശനമായ നിർദ്ദേശമനുസരിച്ച് സമരം അവസാനിപ്പിച്ച് എഴുന്നേറ്റ് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട് ഈ കേരളത്തിൻ്റെ മണ്ണിൽ പിടിച്ചു നിന്നത് തന്നെ ഇതിൻ്റെ സ്ഥാപകൻ എൻ്റെ പിതാവ് എം സി ജേക്കബിൻ്റെ ചില ലക്ഷ്യങ്ങളായിരുന്നു. കാരണം ഈ കേരളത്തിൻ്റെ മണ്ണിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടില് പത്ത് പേരുമായിട്ട് ഇവിടെ ഒരു തൊഴിൽശാല നിർമ്മിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം പണമുണ്ടാക്കുക എന്നതായിരുന്നില്ല. അതിനേക്കാളുപരി ഈ കേരളത്തിലുള്ള ചെറുപ്പക്കാർക്ക്, പുതിയ തലമുറയ്ക്ക് തൊഴിൽ നൽകുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ മുപ്പത്തിയഞ്ച് വർഷക്കാലമായിട്ട് ഈ ആട്ടും തുപ്പും എല്ലാം സഹിച്ച് ഇവിടെ പിടിച്ചു നിന്നതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ നമ്മൾ ജനിച്ചു വളർന്ന ഈ മണ്ണിൽ, കേരളത്തിൻ്റെ മണ്ണിൽ, കേരളത്തിലെ മക്കൾക്ക് അതിൻ്റെ പ്രയോജനം ഉണ്ടാകണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ടാണ്.